മോദി മൂന്നാം വട്ടം വരും എന്നേറെ പ്രതീക്ഷയോടെ കാത്തിരുന്നവർക്ക് ഇപ്പോൾ നിരാശയല്ലേ ഉണ്ടായിരിക്കുന്നത്? ഇന്ത്യ മുന്നണിയുടെ അപ്രതീക്ഷിത മുന്നേറ്റം, പ്രത്യേകിച്ച് UP പോലുള്ള സംസ്ഥാനത്തുണ്ടായ വൻ നീക്കം രാജ്യത്തെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ്. ഈ അവസരത്തില് ശ്രീ കോന്നി ഗോപകുമാർ ഇക്കാര്യം വിശദമാക്കുന്നു. സ്വാഗതം ശ്രീ ഗോപകുമാർ. ഇതില് ഒരുപക്ഷെ പല തന്ത്രങ്ങളും ഇനി ഉപയോഗിക്കാം, അതോ ഒരു തൂക്ക് സഭയിലേക്കായിരിക്കുമോ കാര്യങ്ങൾ പോകുന്നത്?
ഒരു തൂക്ക് സഭയിലേക്ക് എന്തായാലും പോവില്ല. മറിച്ച് 2024 ഇന്ത്യയിലെ ഒരു ഉറച്ച ഗവൺമെന്റ് ഉണ്ടാവില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ചൊരു തർക്കത്തിന്റെ അവകാശമില്ല. ഇന്ത്യ മുന്നണി രൂപീകരിച്ചാലും NDA government രൂപീകരിച്ചാലും ഘടകകക്ഷികളുടെ സഹതാപത്തിനെ അല്ലെങ്കിൽ പിന്തുണയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് 2014-ലും അതുപോലെ 2019-ലും ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം ഒരു കാരണവശാലും 2024-ൽ ഏത് ഗവൺമെന്റ് വന്നാലും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഒരു രാജ്യത്തിന്റെ വികസനത്തിന് അടിസ്ഥാനപരമായി വേണ്ടത് ആ രാജ്യത്ത് ഒരു ഉറച്ച ഗവൺമെന്റ് ഉണ്ടാകണം. ഒരു ഉറച്ച ഗവൺമെന്റ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
അപ്പൊ ഇതിനകത്ത് ഈ നമ്മൾ മോദി മൂന്നാം വട്ടം അധികാരത്തിൽ വരും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. ഈ പല ഘടകകക്ഷികളൊക്കെ ഇത്രയും കാലം രണ്ട് തവണയും BJP ആശ്രയിച്ചു നിന്നവരാണ്. ഇനിയിപ്പോ അവരെ BJP ആശ്രയിക്കേണ്ട ഒരു ഗതികേടില്ല.
തീർച്ചയായിട്ടും അതിനകത്ത് ഈ 2019 NDA വിട്ടുപോയ ആളാണ് ചന്ദ്രബാബു നായിഡു.
നായിഡു
നായിഡു വളരെ പ്രയാസപ്പെട്ട പിന്നീട് NDAയിലേക്ക് വന്നത്. അപ്പൊ നായിഡു വന്നു, നായിഡുവിന് കംഫർട്ടബിൾ മെജോറിറ്റി ആന്ധ്രയിലായി. അപ്പൊ അവിടെ നായിഡു നേരിടുന്ന ഒരു പ്രശ്നം, ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ കിട്ടിയ ഒരവസരം ഉപയോഗിക്കണോ അതോ ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിട്ട് സുരക്ഷിതനായിട്ടിരിക്കുന്നോ? സ്വാഭാവികമായി നായിഡു വിദ്യാസമ്പന്നനാണ്, തന്ത്രശാലിയാണ്. എൻ്റെ ഒരു നിരീക്ഷണം, ഇന്ത്യൻ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ നായിഡു തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഏക് ദിൻ കാ സുൽത്താനാകാൻ ആരും അങ്ങനെ ആഗ്രഹിക്കുന്നു.
അത് ഇന്ത്യ മുന്നണി പോണ്ടേ?
സുൽത്താനാവണമെങ്കിൽ ഇരിക്കണം. അതെ, ഇന്ത്യ മുന്നണി പോയാലേ പറ്റുള്ളൂ.
അതെത്ര നാള്
അതാ പ്രശ്നം. അതേസമയം ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണെങ്കിൽ അടുത്ത 5 വർഷം കംഫർട്ടബിൾ ആയിട്ട് തുടരാം.
സുരക്ഷിതമാണ്.
ഒന്ന്. രണ്ട്, അങ്ങേരുടെ ആജന്മ ശത്രു ജഗ്മോഹനെ ആ സമയം കൊണ്ട് ഒതുക്കാം. ഇങ്ങേരെ അറസ്റ്റ് ചെയ്തതിനു വേണ്ടി പ്രതികാരം ചെയ്യാം. അപ്പൊ YSR കോൺഗ്രസിനെ തകർക്കാൻ കിട്ടിയ ഒരു അവസരം കളഞ്ഞിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേറ്റ് മുഖ്യമന്ത്രിയാകാൻ ഒക്കത്തില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആള് പിന്നെ പോയി സ്റ്റേറ്റിൽ ആകാൻ പോകത്തില്ലല്ലോ.
അതെ അതെ, മുഖ്യമന്ത്രിയായിട്ട്
DGP ആയിട്ടിരുന്ന ഒരാള് അവസാനം പോയി പിന്നെ SP ആയിട്ടോ SI ആയിട്ടോ പോവില്ല.
പിന്നെ SI ആകത്തില്ല.
അപ്പൊ ഇതിന്റെ ഒരു പ്രോബ്ലം, നായിഡുവിനെ കിട്ടാൻ സ്വാഭാവികമായും നായിഡു പോകാനുള്ള സാധ്യത കുറവായിട്ടാണ് ഞാൻ കാണുന്നത് അറ്റ് പ്രസന്റ്.
അല്ല, പ്രധാനമന്ത്രിയാകാൻ പോയാലേ ഒരു മാസം ഇരിക്കാമായിരിക്കും.
ഒരു മാസം 2 മാസം ഇരുന്നാലും മുൾമുനയിൽ ഇരിക്കുന്ന പോലെ ഡെമോക്രസിന്റെ വാള് പോലെ മേടി കിടക്കുകയില്ല.
ചരിത്രം രേഖപ്പെടുത്തും, അത്രേ ഉള്ളൂ.
ആ ചരിത്രത്തിൽ പറയാം ദേവഗൗഡ ഇരുന്നേ, I K Gujral ഇരുന്നില്ല, ചരിത്രത്തിൽ എഴുതിയ നമ്മൾ പോലും മറന്നുപോയില്ലേ, ചരൺ സിംഗ് ഇരുന്നില്ലേ, അങ്ങനെ എന്തെല്ലാം ആളുകൾ അവിടെ വന്നിരുന്നു.
അതെ അതെ,
അല്ല, ഇത് പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവിടെ ആടി നിൽക്കുന്ന ഒരാള് നിതീഷ് കുമാറാണ് ബീഹാറിൽ. നിതീഷ് കുമാർ ഈ കൊരങ്ങിനെ പോലെ ചാടുന്ന ആളാണെന്ന് പറഞ്ഞത് ലാലു പ്രസാദ്. ലാലു പ്രസാദിന്റെ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നത് അദ്ദേഹം കാണിച്ച വിഡ്ഢിത്തങ്ങളിലൊന്നും നിതീഷ് കുമാറിനെ വിശ്വസിച്ചാണെന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ കാര്യം എനിക്ക് പറയുന്നത്. അപ്പൊ നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകാൻ എന്തും ചെയ്യുന്ന ആളാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു ഗവൺമെന്റ് ഉണ്ടാവില്ല. ചന്ദ്രബാബു നായിഡുവിനോട് സപ്പോർട്ട് കിട്ടിയെങ്കിലേ നിതീഷ് കുമാറിന് ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത്തരം ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ ചന്ദ്രബാബു നായിഡു സഹായിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ.
അപ്പൊ ഇതിനകത്ത് പക്ഷേ അമിത്ഷാ തന്ത്രങ്ങൾ ഉപയോഗിക്കുമല്ലോ. സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അമിത്ഷാ വളരെ തന്ത്രശാലിയാണ്. ആ നീക്കമായിരിക്കും ഇനി പ്രധാനമെന്ന് എനിക്ക് തോന്നുന്നു.
അമിത്ഷാ ചാണക്യനാണ്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി അമിത്ഷായൊപ്പം തന്നെ ചന്ദ്രബാബു നായിഡുവിനെ വിളിച്ചത്. നിതീഷ് കുമാറിനെ കാണാൻ പോയ BJPയുടെ പിന്നെ മെസ്സഞ്ചറെ കാണാൻ അദ്ദേഹം വിസമ്മതിച്ചു.
വിസമ്മതിച്ചു.
അപ്പൊ ഇവിടെ കാര്യങ്ങൾ കാണുന്നത് ഈ തന്ത്രങ്ങൾ മെനയുമ്പോൾ സേഫായിട്ടൊരു സോണിൽ നിന്ന് തന്ത്രം മെനയുന്നതും വളരെ അരക്ഷിതാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്ത്രം മെനയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതുവരെ തന്ത്രം മെനഞ്ഞത് വളരെ സേഫായിട്ട് BJPക്ക് മാത്രം ഭൂരിപക്ഷമുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന മെനഞ്ഞ തന്ത്രം BJPക്ക് തന്നെ ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അത് അത്ര ഒരു തന്ത്രത്തിന് പ്രസക്തി ഉണ്ടാവില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലാകും. ഇതിന്റെ പിന്നിൽ BJPയുടെ തോൽവിയുടെ മുന്നിൽ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് തർക്കമില്ല, അതിന് സംശയിക്കേണ്ട കാര്യം.
ഏത് ഭാഗത്ത് നിന്ന്?
ഇപ്പം BJP തോറ്റ സ്റ്റേറ്റ് എടുക്കണം. ഒന്ന് UP, മറ്റൊന്ന് മഹാരാഷ്ട്ര, പാർഷ്യലായിട്ട് രാജസ്ഥാൻ.
UP, രാജസ്ഥാൻ.
UP എന്ന് പറയുന്നത് UP Yogi Adityanath ഭരിക്കുന്ന സ്റ്റേറ്റ്,
UP പിടിച്ചാൽ രാജ്യത്തിന്റെ ഭരണത്തിന്റെ കവാടം തുറക്കുന്ന.
ഭരണം പിടിക്കും. SP-യും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും BSPയും കൂടെ നിന്നപ്പോഴും അതിനെ തോപ്പിച്ച് യോഗി ജയിച്ച സ്ഥലമാണ്. അപ്പം യോഗിയും മോദിയും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് എൻ്റെ പകല് പോലെ വ്യക്തമാണ്, രഹസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണ്. യോഗി ഈ തെരഞ്ഞെടുപ്പില് എന്തായാലും വളരെ അർത്ഥഗർഭമായ മൗനമോ അകലമോ സൂക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഫൈസാബാദ് അയോധ്യ ക്ഷേത്രം ഇരിക്കുന്നിടത്ത് പോലും BJP തോറ്റു എന്ന് പറഞ്ഞാൽ അവിടെ BJP തോൽപ്പിച്ചു എന്നാണ് അർത്ഥം, തോൽപ്പിച്ചു എന്നാണ് അർത്ഥം.
തുടക്കം മുതലേ മൂന്നാം സ്ഥാനത്തായിരുന്നു
മൂന്നാം സ്ഥാനം. നരേന്ദ്രമോദിയെ പോലും തോൽപ്പിക്കാൻ അവിടെ ശ്രമം നടന്നു എന്ന് പറയുമ്പോൾ അത് ഗൗരവമായിട്ട് കാണും. എന്ന് പറഞ്ഞാൽ അങ്ങനെ യോഗി മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ സാധ്യത കുറവാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ കൃത്യമായി RSSന് ഇതിനകത്തൊരു പ്ലാനുണ്ട്. അതനുസരിച്ച് അവർ ചെയ്തത് ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ മാത്രമേ അവർ ശ്രദ്ധിച്ചുള്ളൂ. ഒന്ന് UP, മറ്റൊന്ന് മഹാരാഷ്ട്ര, രാജസ്ഥാൻ.
രാജസ്ഥാൻ.
ഈ മൂന്നിടത്തേ നോക്കിയുള്ളൂ, വേറെ എങ്ങും നോക്കിയില്ല. പണ്ട് രാജസ്ഥാൻ ബീഹാറിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത്, സംസ്ഥാന ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അന്ന് ഇതുപോലെ സംവരണത്തിന്റെ പേരിൽ മോഹൻ ഭഗവത് ഒരു വെടിപൊട്ടിച്ചു ബീഹാറിൽ പോയി. അതുകൊണ്ടാണ് ബീഹാറിൽ അന്ന് പിന്നെ BJP government അധികാരത്തിൽ വരാതിരുന്നത്.
വരാ
അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഇക്കാര്യത്തിലൊക്കെ കൃത്യമായൊരു പ്ലാനിങ് ഇവർക്കുണ്ട്, RSSനുണ്ട്. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞത്, UP-യിൽ ഇത്തരം ഒരു സ്ഥിതിയിലെത്തി, അതും യോഗി ഭരിക്കുന്ന UP-യിൽ. അപ്പൊ കൃത്യമായിട്ട് മോദിക്കെതിരെ UP-യില് നിശബ്ദമായ ഒരു വിപ്ലവം അല്ലെങ്കിൽ ഒരു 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 കരുനീക്കം തീർച്ചയായിട്ടും ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ തന്നെ നടന്നില്ലെങ്കിൽ ഇത്രയും ദയനീയമായ ഒരു പരാജയം നരേന്ദ്രമോദിക്ക് സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. തന്നെയല്ല, നരേന്ദ്രമോദി നമ്മളിനി എന്തെല്ലാം പറഞ്ഞാലും ശരി, കേരളത്തിൽ പോലും അക്കൗണ്ട് തുറന്നു.
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായി കേരളത്തിൽ പോലും അക്കൗണ്ട് തുറന്നു. അപ്പൊ that means south ഇന്ത്യയിലേക്ക് അവര് വന്നു. മദ്രാസ്, തമിഴ്നാട്ടിലെ അവർക്കൊരാളുണ്ട്, കേരളത്തിലെ തൃശ്ശൂർ പിടിച്ചു, കൊച്ചുകാരിയല്ല അത്.
അതെ അതെ
അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ UP-യിൽ അവർ തോറ്റതിന്റെ പിന്നിൽ അവരെ തോൽപ്പിച്ച ചില ശക്തികളുണ്ട്. അവരെ തോൽപ്പിക്കണമെന്ന് കോൺഗ്രസ് വിചാരിച്ചാൽ പറ്റില്ല, SP വിചാരിച്ചാലും പറ്റില്ല. മറിച്ച് അവരെ തോൽപ്പിക്കാൻ അവരുടെ കൂടെ നിൽക്കുന്നവർ വിചാരിച്ചാലേ കഴിയുള്ളൂ. അതർവൈസ് മോദി ശക്തനാണ്. ഇപ്പൊ മോദിക്കെതിരെ ഒരു വികാരം, ഒരു മോദി വിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അത് നമുക്കത് മനസ്സിലാക്കാം. മോദി വിരുദ്ധ വികാരം അല്ലുള്ളത്. ഇന്ത്യ മുഴുവൻ മോദിക്ക് അനുകൂലമായ ഒരു തരംഗമായിരുന്നു ഉണ്ടായിരുന്നത്. ബംഗാളിൽ അത് മമത തടഞ്ഞു നിർത്തി എന്നുള്ള കാര്യം. എങ്കിൽ പോലും UP-യിലെ ഇത് സംഭവിച്ചതിന്റെ കാരണം ഒന്നതാണ്. മറ്റൊന്ന് മഹാരാഷ്ട്രയാണ്. മോദിക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് നിതിൻ ഗഡ്കരി. അദ്ദേഹമാണ് നാഗ്പൂരിൽ മത്സരിക്കുന്നത്. അവിടാണല്ലോ RSSന്റെ കേന്ദ്രം. അപ്പം ഗഡ്കരിയും മോദിയുമായുള്ള അകൽച്ചയെക്കുറിച്ച് ഗഡ്കരി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് ഗഡ്കരി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മഹാരാഷ്ട്രയില് അവരെ രഹസ്യമായി ഒരു പക്ഷേ സപ്പോർട്ട് ചെയ്ത് NCPയെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെയുമാണ്. ഉദ്ധവ് താക്കറെ അവർക്കത്ര അസ്പൃശ്യനൊന്നുമല്ല. കാരണം ഈ ബാബറി മസ്ജിദ് പൊളിച്ചത് അതിന് മുൻകൈ എടുത്ത് ശിവസേനയാണ്. RSSനെക്കാട്ടി മുന്നേ ആദ്യത്തെ കല്ലളക്കൽ ശിവസേനയാണ്, പിന്നെ RSSകാർ അപ്പം അതിനകത്ത് ഉദ്ധവ് താക്കറെ അവരുടെ പിന്നെ ഗുഡ് ബുക്കിലുള്ള ആള് തന്നെയാണ്.
വരുന്നുള്ളൂ.
അതാണ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കാനുള്ള സാധ്യത. രാജസ്ഥാനിലും നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്. അവിടെയും അവർ പിടിച്ചാണ്.
നിയമസഭയിൽ മുഴുവൻ പിടിച്ചതാണല്ലോ
അവിടെ ഒരു കാൽക്കുലേറ്റഡ് മൂവ്മെന്റ് നടന്നു. ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടത് 70 സിറ്റിംഗ് MP-മാർക്ക്, BJPയുടെ 70 സിറ്റിംഗ് MP-മാർക്ക് മോദി സീറ്റ് കൊടുത്തില്ല. 70 പേർക്ക്. അവരിൽ ബഹുഭൂരിപക്ഷവും RSSകാരായിരുന്നു.
RSS
നഡ്ഡ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തം കാലിൽ, ഞങ്ങൾക്ക് RSSന്റെ സഹായം ആവശ്യമില്ല.
ആവശ്യമില്ല.
സ്വന്തം കാലിൽ നിൽക്കുമെന്നല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് അതിന്റെ സഹായം ആവശ്യമില്ല എന്നാണ് നഡ്ഡ പറഞ്ഞത്. രണ്ട്, മോദി അത് തുടങ്ങിയത് തൃശ്ശൂരാണ്. അദ്ദേഹം പറഞ്ഞു ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. അപ്പൊ എന്താ സംഭവിച്ചെന്നാൽ മോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് കാര്യങ്ങൾ കേന്ദ്രീകരിക്കപ്പെട്ടു. ഇത് BJPയുടെ ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അധികാരം അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും മോദിയുടെ ഒരു മെഴ്സിയിൽ ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ആവശ്യമില്ല. തങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കണം കേന്ദ്രത്തിൽ ഉണ്ടായിരിക്കേണ്ടത് എന്ന് RSS കരുതിയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു നിരീക്ഷണം മാത്രമാണ് പറഞ്ഞത്, സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ ഗഡ്കരിയുടെ നിലപാട്, UP-യിലെ യോഗിയുടെ നിലപാട്, രാജസ്ഥാനിലെ ഭാഗികമായ ജയം, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മോദിയുടെ സ്റ്റേറ്റ്മെന്റ്, നഡ്ഡയ്ക്ക് BJP RSS വേണ്ടെന്ന് പറഞ്ഞത്, ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ വളരെ കൃത്യമായ ഒരു ഡിസൈൻ്റെ ഭാഗമാണ് ഈ മോദിക്ക് അധികാരം നഷ്ടപ്പെട്ടത്, അല്ലാതെ മോദി അൺപോപ്പുലർ ആയതുകൊണ്ട് നഷ്ടപ്പെട്ട ഒരു കാര്യമല്ല എന്നാണ് കൃത്യമായിട്ട് എൻ്റെ നിരീക്ഷണം.
അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ, ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായ നീക്കങ്ങളാണ്.
തീർച്ചയായിട്ടും. കാരണം ഈ അപകടം മോദിക്ക് മനസ്സിലായി. ആ മോദിക്ക് അത് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നിലവാരം പോലും വിട്ടിട്ട് മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞത്. മുസ്ലിം വിരുദ്ധ സ്റ്റേറ്റ്മെന്റ് നരേന്ദ്രമോദി നടത്തിയതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ അന്തർദേശീയമായിട്ട് തന്നെ തന്റെ പ്രസ്താവനകളെ ദുർവ്യാഖ്യാനം ചെയ്യുമെന്ന് അറിയാമായിരുന്നിട്ട് പോലും RSSനെ ഫലപ്രദമായി ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് RSS കരുക്കൾ നീക്കി ഇനി അവർക്ക് താല്പര്യമുള്ളൊരു പ്രധാനമന്ത്രി ഇവിടെ വരാൻ, BJPയിൽ വരാൻ കഴിയൂ എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ RSS തെളിയിച്ചിരിക്കുകയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ RSSന് മോദിയെ വേണ്ട എന്ന് തന്നെയാണ്. അങ്ങനെ
RSS Modi വേണ്ടതില്ല. RSSന്റെ പ്രവർത്തകനാണ്.
പ്രവർത്തകനാണ്, അതാണ്
RSSന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്നൊരു മോദിയാണ് അവർക്ക് ആവശ്യം.
ആവശ്യം.
കാരണം മോദി ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വളർന്നു എന്നവർക്ക് തോന്നി. മോദി അതിലെ കാര്യങ്ങൾ പോന്നു, BJPയിലേക്ക് മോദിയിലേക്ക്. അതിനകത്ത് ഒരു ഉദാഹരണം അങ്ങേക്കറിയാമല്ലോ. കോൺഗ്രസിനകത്ത് കോൺഗ്രസ് അപ്രസക്തമാകുകയും ഇന്ദിരാഗാന്ധി വലുതാകുകയും ഇന്ദിരാഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടാൻ MP-മാരെ ജയിപ്പിച്ചു എന്ന് പറയുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ India is India, Indira is India എന്ന് ബറുവ പറഞ്ഞില്ല, DH Barua പറഞ്ഞില്ല.
വ്യക്തികൾ
പിന്നെ മാറ്റി പറഞ്ഞു, ഇന്ദിരാഗാന്ധിയെ തള്ളി പറഞ്ഞു, ഇന്ദിരാഗാന്ധി ഇന്ത്യൻ രക്ഷ എന്ന് പറഞ്ഞു. അത് രാഷ്ട്രീയത്തിൽ പിന്നെ നന്ദികേട് ഉള്ള കാര്യമാണല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, ഈ ഇന്ദിരാഗാന്ധിയുടെ കൂട്ട് തന്നെ മോദി ഇന്ത്യയാകുന്നു എന്ന് അവർക്ക് സംശയം വന്നപ്പോൾ അവർക്ക് നിയന്ത്രണത്തിൽ ഉള്ള ഒരു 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 സംവിധാനം ഉണ്ടാകണം എന്നാണ് ഒരു കാര്യം. രണ്ടാമത് വരുമെന്ന് പറഞ്ഞ അമിത്ഷായാണ്. അമിത്ഷാ വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. അപ്പൊ അമിത്ഷാ മുഖ്യമന്ത്രിയായാൽ, പ്രധാനമന്ത്രിയായാൽ വീണ്ടും നിയന്ത്രണം മോദിയുടെ കയ്യിലേക്ക് പോകും.
പ്രധാനമന്ത്രിയായാൽ പോകും,
അപ്പൊ അതുകൊണ്ട് അവര് ഉദ്ദേശിക്കുന്ന മറ്റ് ആരെയോ ആണ്, അതിൻ്റെ കരുനീക്കങ്ങളാണ് വരാൻ പോണത്. ഇപ്പൊ ഞാനീ പറഞ്ഞത് കാര്യം പെട്ടെന്നൊന്നും സമ്മതിച്ച് കിട്ടാൻ പ്രയാസമാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഇത് വസ്തുതകളായിട്ട് പുറത്തു വരും. ആദിത്യനാഥ് കാലുവാരി എന്നുള്ളതും RSSന്റെ അകൽച്ചയാണ് മോദിയെ തോൽപ്പിച്ചത്, അല്ലാതെ ഇന്ത്യ സഖ്യത്തിന്റെ യാതൊരു മുന്നേറ്റവുമല്ല ഇതാണത്. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമായിരുന്നുവെങ്കിൽ മറ്റ് സ്റ്റേറ്റുകൾ അത് റിഫ്ലക്ട് ചെയ്യണ്ടേ?
അതുണ്ടായില്ല. അപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രം അവർ ഫോക്കസ് ചെയ്തെന്നുള്ളതാണ്.
ഫോക്കസ് ചെയ്തു.
ആന്ധ്രാപ്രദേശിൽ അവർ പിടിച്ചില്ലേ? കർണാടകത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്തില്ലേ?
കർണാടക നമ്മൾ വിചാരിച്ചത് വളരെ തിരിച്ചടി ഉണ്ടാകുമെന്ന്.
ശരിയാണ്, അവിടെ പെർഫോം ചെയ്തില്ലേ?
ബംഗാളിൽ മാത്രം അല്പം.
ബംഗാളിൽ മമതയാണ് തടഞ്ഞു നിർത്തിയത്. ബംഗാളിൽ മമതയാണ്.
അതിന് RSSന്റെ ഒന്നും ഇടപെടൽ അവിടെ ഉണ്ടായിട്ടില്ല.
വേണ്ട, RSSനെ അവിടോട്ട് വന്നിട്ടില്ല. ബംഗാളിൽ മമതയാണ് തടഞ്ഞു നിർത്തിയത്. അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം മമത ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ തന്നെ പറഞ്ഞല്ലോ, നിതീഷിനെ പിന്നെ പ്രധാനമന്ത്രിയാക്കണമെന്ന്.
പ്രധാനമന്ത്രി.
വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, മമത രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞില്ല. നേരത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മമത നിർദ്ദേശിച്ചത് മല്ലികാർജുന ഖാർഗെയാണ്. നല്ല പ്രധാനമന്ത്രിയായിരിക്കും. ദേവഗൗഡയ്ക്ക് ശേഷം അത്ര ഒരു പ്രധാനമന്ത്രിയെ ഇന്ത്യക്ക് കിട്ടാനുള്ള ഭാഗ്യം എന്തായാലും നമുക്കുണ്ടായില്ല, വരികയില്ലെന്ന് തോന്നുന്നു.
അതെ,
എന്തായാലും ശരി, ആര് വേണേലും പ്രധാനമന്ത്രിയാകാം. എന്തായാലും ശരി, ഞാൻ പറഞ്ഞു വന്നത് ഉപശാലകളിലെ വലിയ നീക്കങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അടുത്ത ഒരാഴ്ച നമ്മുടെയൊക്കെ സങ്കല്പത്തിന് അതീതമായ ഒരുപാട് രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ഇന്ദ്രപ്രസ്ഥം സാക്ഷ്യം വഹിക്കാൻ പോവാണ്.
രാജ്യം സാക്ഷ്യം വഹിക്കും.
അതിൻ്റെ ഒരു തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ഈ ഇപ്പോഴത്തെ ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ വരുന്ന കക്ഷിനില അനുസരിച്ച് BJPക്ക് വരാൻ സാധ്യത ഇല്ല എന്ന് തന്നെയാണ് താങ്കൾ വിലയിരുത്തുന്നത് അല്ലേ?
അല്ല, BJPക്ക് അധികാരത്തിൽ വരാം. ഇന്ത്യ സഖ്യം ഇപ്പോഴും പിന്നിലാണ്.
പിന്നിലാണ്.
BJPക്ക് അധികാരത്തിൽ വരണമെങ്കിൽ പിന്നെ നിതീഷ് കുമാറിന്റെയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
ചന്ദ്രബാബു
അതല്ല, വരാൻ അധികാരത്തിൽ വരാൻ പറ്റും.
അവരെ എത്രത്തോളം വഴങ്ങുമോ
അവരെത്രത്തോളം വഴങ്ങും. അപ്പൊ അവരുടെ മേഴ്സിയിലായിരിക്കും വരാൻ പോകുന്നൊരു ഗവൺമെന്റ് നിൽക്കുന്നത്. അവരുടെ ഒരു ദയാദാക്ഷിണ്യത്തിൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കാൻ നരേന്ദ്രമോദിയെ പോലെ ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല.
ഒരാൾ. അത് ശരിയാണ്. കാരണം നമ്മൾ അങ്ങനെയല്ലല്ലോ കാണുന്നത് മോദിയെ. അതുകൊണ്ടാണ് അതിന്റെ
മോദിയുടെ പോലും ഭൂരിപക്ഷം കുറഞ്ഞെന്ന് പറഞ്ഞാൽ എത്ര പ്ലാൻഡ് ആയിട്ടാണ് പോയത്.
അത് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു.
കുറയ്ക്കുക എന്നുള്ളത്.
അപ്പൊ നമുക്കിനിയിപ്പം പറഞ്ഞതുപോലെ തന്നെ അടുത്ത ഒരാഴ്ച വൻ നീക്കമായിരിക്കും രാജ്യത്ത് നടക്കാൻ പോകുന്നത്.